നമ്മളിന്ന് മൂൺവാക്ക് സിനിമയായിട്ട് ഇവിടെ ഇറങ്ങി വന്നാണ് നമ്മുടെ അമരത തിയേറ്ററിലേക്ക്. അപ്പൊ ആ സിനിമയിലുള്ള ഒരു വ്യക്തിയാണ് മച്ചനെ. എനിക്ക് മച്ചനെ കണ്ടു എന്താ തോന്നിയത് അറിയോ? പഴയ പണ്ടത്തെ ജാക്സൺ അല്ലേ, ജാക്സന്റെ ഒരു ഫിഗർ. ഞാൻ ആ ഫസ്റ്റ് ചെറുതായിട്ടൊരു പടം ഏതില് പോസ്റ്റർ എന്തോ കണ്ടപ്പോ തന്നെ ഞാൻ ഭയങ്കരമായിട്ടത് ഇത് ചെയ്തു. പക്ഷെ ആ ഫേസ് എനിക്ക് ഒരു സൈഡിൽ നിന്ന് പണ്ടത്തെ ജാക്സൺ കറക്റ്റ് ഫിഗറുണ്ട്. ഈ സിനിമയിൽ എങ്ങനെ നല്ലൊരു ഇങ്ങനെ എത്തിയത് എങ്ങനെ?
ഇതില് ഞാൻ ജാക്സന്റെ ഫിഗറൊക്കെ ചെയ്യുന്ന, സ്റ്റേജിലൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഷോ കണ്ടിട്ടാണ് എൻ്റെ ഷോ കണ്ടിട്ടാണ് ഡയറക്ടർ സാർ എന്നെ വിളിക്കായിരുന്നു.
ഇച്ചിരി ഒച്ചയിൽ പറഞ്ഞോട്ടോ.
നേരിട്ട് വന്ന് വിളിച്ച് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു എന്താ പറയാ, ഒരു ഭാഗ്യവശം വന്ന് കയറിയതാണ്. എൻ്റെ ഭാഗ്യം കൊണ്ടാണ് കയറിയത്.
കയറിയാണ്. ആ, ഇത് ഫസ്റ്റ് പടമാണോ?
ഇത് ഫസ്റ്റ് പടമാണ്.
പേര് പറഞ്ഞു.
എൻ്റെ പേര് സിബി.
സിബി ജാക്സൺ.
സിബി ജാക്സൺ എന്നാണ്.
അങ്ങനെയാണോ അറിയുന്നത്?
അതറിയാം.
ആണോ? കറക്റ്റ് ഉണ്ടാ?
കാരണം ഞാൻ സ്റ്റേജിൽ നിന്ന് യൂസ് ചെയ്യുന്ന സിബി ജാക്സൺ എന്നാണ്.
സിബി ജാക്സൺ എവിടെ സ്ഥലം? എവിടെ?
ചാലക്കുടിയിലെ സിബി.
ചാലക്കുടിയിൽ.
ചാലക്കുടിയിലെ ജാക്സൺ, ചാലക്കുടിയിലെ ജാക്സൺ. അപ്പൊ നമ്മളിവിടെ ഇത് കണ്ടിട്ടാ. അതുപോലെ ഞാൻ ചെറിയൊരു പോസ്റ്റർ വന്നുള്ളൂ, ആളുടെ ഫോട്ടോ പോസ്റ്റർ വന്നിട്ടുണ്ടായി. അപ്പൊ അത് കണ്ടപ്പോ തന്നെ എനിക്ക് ലൈക്ക് ചെയ്തു ജാക്സന്റെ ഒരു സംഭവം. എന്തായാലും ഇനി അടിപൊളി നല്ല ഉയരങ്ങളെത്തട്ടെ. അപ്പൊ അങ്ങനെ All the best.
അപ്പൊ എല്ലാവരും.